പ്രിയമുള്ള സുഹൃത്തുക്കളെ, 2-3 ദിവസമായി Muslim League ഉം ജമാഅത്തെ ഇസ്ലാമിയും തമ്മിലുള്ള ബന്ധത്തെക്കുറിച്ചും സംഭാഷണങ്ങളെക്കുറിച്ചുമുള്ള റിപ്പോർട്ടുകൾ മീഡിയയിൽ നിറഞ്ഞു നിൽക്കുകയാണ്. ഇത്തരമൊരു സാഹചര്യത്തിൽ ജമാഅത്തെ ഇസ്ലാമിയുടെ ഭാഗത്തു നിന്നുള്ള ഒരു വിശദീകരണം നിങ്ങളെയും ജനങ്ങളെയും അറിയിക്കേണ്ടതുള്ളത് കൊണ്ടാണ് നിങ്ങളെ ഇങ്ങോട്ട് വിളിച്ച് ചേർത്തിട്ടുള്ളത്. ജമാഅത്തെ ഇസ്ലാമിയുടെ ആസ്ഥാനത്തേക്ക് ഒന്നുകൂടി നിങ്ങൾക്കെല്ലാവർക്കും സ്വാഗതം. ജമാഅത്തെ ഇസ്ലാമിയും Muslim League ഉം തമ്മിലുള്ള സംഭാഷണം വളരെ കാലം മുമ്പ് മുതൽ തന്നെ നടന്നു വരാറുള്ളതാണ്. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ജമാഅത്തെ ഇസ്ലാമിയുടെ പിന്തുണ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്കാണ് നൽകിയിരുന്നത്. പക്ഷേ അതിനുശേഷമാണ് മുസ്ലിം ലീഗുമായുള്ള സംഭാഷണങ്ങളുടെ എണ്ണവും അളവും വർദ്ധിച്ചിട്ടുള്ളത് എന്നാണ് എൻ്റെ ഓർമ്മ. കഴിഞ്ഞ ദിവസം നടന്ന സംഭാഷണത്തിനും Muslim League തന്നെയാണ് മുൻകൈ എടുത്തിട്ടുള്ളത്. അവർ ആവശ്യപ്പെട്ടതനുസരിച്ച് തന്നെയാണ് അവരുമായി സംസാരിക്കാൻ ജമാഅത്തെ ഇസ്ലാമി എത്തിച്ചേർന്നിട്ടുള്ളത്. ചിലപ്പോൾ സംഭാഷണത്തിന് ഞങ്ങൾ മുൻകൈയെടുക്കും, ചില സന്ദർഭത്തിൽ അവരും മുൻകൈയെടുക്കും. ഒരേ സമുദായത്തിനകത്ത് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന സംഘടനകൾ എന്നുള്ള നിലക്ക് മുസ്ലിം സമുദായവുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങളും മതപരമായിട്ടുള്ള വിഷയങ്ങളുമെല്ലാം ഞങ്ങളുടെ സംഭാഷണത്തിൽ വരാറുണ്ട്. ഈ കഴിഞ്ഞ സംഭാഷണത്തിലും അത്തരം വിഷയങ്ങൾ ഉണ്ടായിട്ടുണ്ട്. വഖഫ് ബോർഡ് അനുഭവിക്കുന്ന നിശ്ചലാവസ്ഥ, മലബാർ മേഖലയിൽ അനുഭവിക്കുന്ന വിദ്യാഭ്യാസ പ്രശ്നങ്ങൾ, +1 സീറ്റിൻ്റെ പ്രശ്നം പോലെയുള്ള കാര്യങ്ങൾ ഞങ്ങളുടെ സംഭാഷണത്തിൽ വന്നിട്ടുണ്ട്. സ്വാഭാവികമായും പഞ്ചായത്ത് തെരഞ്ഞെടുപ്പും സംഭാഷണത്തിലെ വിഷയമായിരുന്നു. പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിനെ കുറിച്ചും ഞങ്ങൾ സംസാരിച്ചിട്ടുണ്ട്. ജമാഅത്തെ ഇസ്ലാമി പഞ്ചായത്ത് തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടൊരു തീരുമാനമെടുത്തിട്ടുണ്ട്. കഴിഞ്ഞ കുറേ വർഷങ്ങളായി വിവിധ സംഘടനകളിലും പാർട്ടികളിലും മുന്നണികളിലും പെട്ട മൂല്യബോധമുള്ള സ്ഥാനാർത്ഥികളെ വിജയിപ്പിക്കുക എന്ന നിലപാടായിരുന്നു ജമാഅത്തെ ഇസ്‌ലാമി സ്വീകരിച്ചിരുന്നത്. എന്നാൽ രണ്ട് മുന്നണികളുടെയും ഘടകകക്ഷികളും സ്ഥാനാർത്ഥികളും മെമ്പർമാരും പലപ്പോഴും ഒന്നു ചേർന്നുകൊണ്ട് പഞ്ചായത്ത് പദ്ധതികളും ഫണ്ടും വീതം വെക്കുന്ന അനുഭവങ്ങൾ വരെ പല പഞ്ചായത്തുകളിലും ഉണ്ടായിട്ടുണ്ട്. ഈ കാര്യം മനസ്സിലാക്കിക്കൊണ്ട് ധാരാളം പ്രദേശങ്ങളിൽ പ്രാദേശിക സംഘങ്ങളും നവസാമൂഹിക പ്രസ്ഥാനങ്ങളും പരിസ്ഥിതി സംഘടനകളും പോരാട്ട വിഭാഗങ്ങളും ചില ബദൽ രീതികൾ ആവിഷ്കരിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്. വിവിധ സംഘടനകളിലും മുന്നണികളിലും പെട്ട മൂല്യബോധമുള്ള സ്ഥാനാർത്ഥികളെ പിന്തുണക്കുന്നതോടൊപ്പം ഇത്തരം സംഘങ്ങളുമായി ചേർന്നുകൊണ്ട് ആവശ്യമാണെങ്കിൽ മത്സരരംഗത്തേക്ക് ഇറങ്ങാൻ ജമാഅത്തെ ഇസ്‌ലാമി അംഗങ്ങൾക്കും പ്രവർത്തകർക്കും ജമാഅത്തെ ഇസ്‌ലാമി കേന്ദ്ര നേതൃത്വം അംഗീകാരം നൽകിയിട്ടുണ്ട്. ആ അംഗീകാരത്തിനനുസൃതമായിട്ടുള്ള നിർദ്ദേശങ്ങൾ ജമാഅത്തെ ഇസ്‌ലാമി പ്രവർത്തകർക്ക് ജമാഅത്തെ ഇസ്‌ലാമി കേരള ഘടകം നൽകിയിട്ടുണ്ട്. അതിനനുസരിച്ച് അവർ പ്രവർത്തിച്ചു തുടങ്ങുമ്പോൾ ഇരു മുന്നണികളിലും നിന്നും അതിനുള്ള പ്രതികരണങ്ങൾ ഉണ്ടാകുമെന്ന് ഞങ്ങൾ വിചാരിച്ചിരുന്നതാണ്. പക്ഷേ ഇത്ര വലിയ പ്രതികരണം ഉണ്ടാകും എന്ന് ഞങ്ങൾ വിചാരിച്ചിരുന്നില്ല. ആ പ്രതികരണത്തിന് കാരണമായി ഞങ്ങൾ ഇപ്പോൾ മനസ്സിലാക്കുന്നത് ജമാഅത്തെ ഇസ്ലാമിയുടെ തീരുമാനം അവസരോചിതമായ തീരുമാനമെന്ന് മാത്രമല്ല, കേരളീയ സമൂഹത്തിന് വലിയ നന്മകൾ ഉണ്ടാക്കുന്ന തീരുമാനവും ആയിരിക്കും എന്നുള്ളതാണ്. ഈ തീരുമാനത്തോടനുബന്ധിച്ച് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ നേതൃകക്ഷിയായ CPM-ന്റെ ഒരു വിഭാഗത്തിൽ നിന്നും ജമാഅത്തെ ഇസ്ലാമിക്ക് രൂക്ഷമായ വിമർശനങ്ങൾ നേരിടേണ്ടതായി വന്നിട്ടുണ്ട്. അതിലൊരു വിമർശനം എന്താണെന്ന് ചോദിച്ചാൽ, ജമാഅത്തെ ഇസ്‌ലാമി ജനാധിപത്യത്തെ അംഗീകരിക്കാത്ത പ്രസ്ഥാനമാണ്. എന്നാൽ ജമാഅത്തെ ഇസ്ലാമിയെ അറിയുന്നവർക്കറിയാം, ഇന്ത്യയിൽ ജമാഅത്തെ ഇസ്ലാമിയെ പോലെ ജനാധിപത്യാടിസ്ഥാനത്തിൽ സംഘടിപ്പിക്കപ്പെട്ട ഒരു പ്രസ്ഥാനം വേറെ ഉണ്ടാവുകയില്ല. വളരെ സ്വതന്ത്രമായിട്ടുള്ള ഒരു ജനാധിപത്യ പ്രക്രിയയിലൂടെയാണ് അതിൻ്റെ നേതൃത്വത്തെ തെരഞ്ഞെടുക്കുന്നത്, അതിൻ്റെ നയനിലപാടുകൾ സ്വീകരിക്കപ്പെടുന്നത്. മാത്രമല്ല, ജനാധിപത്യ മൂല്യങ്ങൾ എന്ന് നമ്മൾ പറയുന്ന അഭിപ്രായ സ്വാതന്ത്ര്യം, ആത്മാവിഷ്കാര സ്വാതന്ത്ര്യം, വിമർശന സ്വാതന്ത്ര്യം പോലുള്ള കാര്യങ്ങൾക്ക് വേണ്ടി തുടക്കം മുതൽ നിലകൊണ്ട പ്രസ്ഥാനമാണ് ജമാഅത്തെ ഇസ്ലാമി. മാത്രമല്ല, ഇന്ത്യൻ ജനാധിപത്യ പ്രക്രിയ എന്നെന്നൊക്കെ അപകടങ്ങളെ നേരിട്ടിട്ടുണ്ടോ അന്നൊക്കെ ജനാധിപത്യത്തിന് വേണ്ടി ജമാഅത്തെ ഇസ്ലാമി ശബ്ദിച്ചിട്ടുണ്ട്. അടിയന്തരാവസ്ഥയുടെ കാളരാത്രികളിൽ ജമാഅത്തെ ഇസ്ലാമി അടിയന്തരാവസ്ഥക്കെതിരായി നിലകൊണ്ടു. ജനാധിപത്യത്തിന്റെ പുനഃസ്ഥാപനത്തിന് വേണ്ടി അതിൻ്റെ പ്രവർത്തകർ ഇന്ത്യയിലുടനീളം രംഗത്തിറങ്ങി. ഇന്ത്യൻ ജനാധിപത്യം ക്രിമിനലിസത്തിലേക്കും പണാധിപത്യത്തിലേക്കും വഴിമാറിയ ഘട്ടത്തിൽ ഒരുപക്ഷെ പലരാലും വിമർശിക്കപ്പെട്ട, പരിഹസിക്കപ്പെട്ട മൂല്യാധിഷ്ഠിത രാഷ്ട്രീയം എന്ന മുദ്രാവാക്യം ജമാഅത്തെ ഇസ്ലാമി മുന്നോട്ട് വെച്ചു. ജനാധിപത്യം എന്ന് പറയുന്നത് പലപ്പോഴും അതിനകത്ത് ഫാസിസ്റ്റ് സംഘങ്ങൾക്ക് വരെ വളർന്നു വരാനുള്ള സാധ്യതയുള്ള ഒരു ഘടനയാണ്. ഫാസിസ്റ്റ് സംഘങ്ങൾ ഇന്ത്യൻ ജനാധിപത്യ പ്രക്രിയകൾക്കകത്ത് വളർന്നു വരാൻ തുടങ്ങിയ ഘട്ടത്തിൽ ജമാഅത്തെ ഇസ്ലാമി ഉയർത്തിയ മുദ്രാവാക്യം ഫാസിസ്റ്റ് വിരുദ്ധ രാഷ്ട്രീയം എന്ന മുദ്രാവാക്യമാണ്. അപ്പോൾ ജനാധിപത്യ പ്രക്രിയയോടും ജനാധിപത്യ മൂല്യങ്ങളോടും വലിയ ആദരവ് പുലർത്തുന്ന, നയപരിപാടികളിൽ അത് വളരെ വിശദമായി എഴുതി വച്ചിട്ടുള്ള പ്രസ്ഥാനമാണ് ജമാഅത്തെ ഇസ്ലാമി. പക്ഷെ ജനാധിപത്യം ഒരു ഐഡിയോളജി എന്നുള്ള നിലയിൽ ജനാധിപത്യത്തിന്റെ ചില വിഷയങ്ങളെ ജമാഅത്തെ ഇസ്ലാമി തുടക്കം മുതൽ വിമർശിച്ചു പോന്നിട്ടുണ്ട്. ആ വിമർശനം ജമാഅത്തെ ഇസ്ലാമി മാത്രമല്ല നടത്തിയിട്ടുള്ളത്. അത്തരത്തിലുള്ള വിമർശനങ്ങൾ ഏറ്റവും കൂടുതൽ ഇന്ത്യയിൽ നടത്തിയിട്ടുള്ളത് മഹാത്മജിയാണ്. പാർലമെന്ററി ജനാധിപത്യത്തെക്കുറിച്ചും പാർലമെന്റിനെ കുറിച്ചും മച്ചി എന്ന പ്രയോഗം അദ്ദേഹം നടത്തിയിട്ടുണ്ട്. വെറും സല്ലാപക്കട എന്ന് പാർലമെന്റിനെ കുറിച്ച് അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. അദ്ദേഹം അത്തരം നിരീക്ഷണങ്ങൾ എഴുതിയ ഹിന്ദു സ്വരാജ് എന്ന പുസ്തകം ഇന്നും ഇന്ത്യയിൽ ആഘോഷിക്കപ്പെടുന്ന പുസ്തകമാണ്. മാത്രമല്ല, ജനാധിപത്യത്തിന്റെ പേര് പറഞ്ഞുകൊണ്ട് ജമാഅത്തെ ഇസ്ലാമിയെ വിമർശിക്കുന്ന മാർക്സിസ്റ്റ് പ്രസ്ഥാനം എന്നു മുതലാണ് ഇന്ത്യൻ ജനാധിപത്യത്തെ അംഗീകരിക്കാൻ തുടങ്ങിയത്. ഇന്ത്യൻ ജനാധിപത്യ സമ്പ്രദായത്തെ ഭൂഷാ ജനാധിപത്യ സമ്പ്രദായമായി ആക്ഷേപിക്കുകയല്ലേ അവർ ചെയ്തിരുന്നത്?
മാത്രമോ, എന്തായിരുന്നു കൽക്കത്ത തീസീസിൽ പറഞ്ഞത്? മാത്രമല്ല, ഇന്നും സ്റ്റാലിനിന്റെ ചിത്രം പൂജിച്ചാരാധിച്ചുകൊണ്ടിരിക്കുന്ന ഒരു പ്രസ്ഥാനത്തിന് ജമാഅത്തെ ഇസ്ലാമിയെ ജനാധിപത്യം പഠിപ്പിക്കാൻ എന്താണ് അവകാശം എന്ന് അവർ വിശദമാക്കേണ്ടതുണ്ട്. രണ്ടാമതായി,